ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ നമ്മുടെ ഈ ഒരു കാലം, അതായത് നമ്മുടെ ഈ ഒരു തണുപ്പ് കാലം, മഞ്ഞ് കാലത്തൊക്കെ ശരീരത്തിന് പ്രതിരോധശേഷി വളരെ കുറയുന്നതാണ്. കൂടാതെ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളായ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ രോഗങ്ങൾക്കും നല്ലൊരു റിലീഫ് കിട്ടുന്ന ഒരു ഡ്രിങ്കാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ അമിതവണ്ണം, പൊണ്ണത്തടിയൊക്കെ കൊണ്ട് ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. അതിനും ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് കിട്ടുന്നതാണ്. എങ്ങനെയാണ് ആ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള കുറച്ച് സ്പൈസസ് വെച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മളിത് വെറും വയറ്റിൽ രാവിലെ കുടിക്കുകയാണെങ്കിൽ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസം നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുമെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ആ ഹെൽത്തി ഡ്രിങ്കിന് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ നമ്മളിതെല്ലാം നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഐറ്റംസ് തന്നെയാണ്. മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, കുരുമുളക്, ഏലക്കായ, ഇഞ്ചി. അപ്പോൾ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ആവശ്യമുണ്ട്. ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വീട്ടിലെ പ്രായമായവർക്കുണ്ടാകുന്ന പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് വേറെ ഇംഗ്ലീഷ് മരുന്നിൻ്റെ യാതൊരു ആവശ്യമില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. വെള്ളം അത്യാവശ്യം ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളതിന് ആദ്യം ഇടാൻ പോകുന്നത് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ചതച്ചിട്ടാണ് ഇടണമെങ്കിൽ നിങ്ങൾക്ക് ചതച്ചിട്ടിടാം. അപ്പോൾ ഇഞ്ചിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, മൗത്ത് അൾസർ, ഡൈജഷൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒരു ഉഗ്രം സ്പൈസസ് ആണ് ഇഞ്ചി എന്ന് പറയുന്നത് കേട്ടോ. നമ്മളെല്ലാ ഫുഡിലും ഓൾമോസ്റ്റ് ഇഞ്ചി ചേർക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചിയുടെ ആ നീര് അല്പം തേനും കൂടി ചേർത്തിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഡൈജഷൻ്റെ പ്രശ്നങ്ങൾ സെക്കൻഡുകൾ കൊണ്ട് മാറുന്നതാണ് കേട്ടോ. അതിൽ ഇനി നമ്മൾ അതിലോട്ട് ഉപയോഗിക്കുന്നത് ജീരകമാണ് കേട്ടോ. നമ്മുടെ സാധാ ജീരകം, ചെറിയ ജീരകം. വയർ സ്തംഭനമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജീരകം വെറുതെ ചവച്ചരച്ചിട്ട് അതിൻ്റെ നീരിറക്കിയാൽ തന്നെ പെട്ടെന്ന് മാറുന്നതാണ്. അപ്പോൾ തണുപ്പ് കാലമായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു മെയിനായിട്ടുള്ള അസുഖമാണ് കഫക്കെട്ട്, തൊണ്ടവേദന, ചുമ, വൈറൽ ഫീവർ തുടങ്ങിയ ബേസിക് ആയിട്ടുള്ള അസുഖങ്ങൾ. അതിനെല്ലാത്തിനും ഒരു ഒറ്റ മൂലിയാണ് ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത്. അമിതവണ്ണമുള്ളവർ, കുടവയറ്, അതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആർക്കും ഈ ഒരു ഡ്രിങ്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്ന വിഷയമാണ്. ഇനി നമ്മൾക്ക് ആവശ്യമുള്ളത് കുരുമുളകാണ്. പക്ഷെ നമ്മൾ കുരുമുളക് മാത്രമല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ കുരുമുളകിൻ്റെ കൂടെ നമ്മൾ ചെറിയൊരു പീസ് കറുകപ്പട്ടയും കൂടെ പൊടിച്ചിട്ട് ചേർക്കുകയാണ്. കാരണം അത് കുറച്ചും കൂടി എഫക്റ്റീവായ ഒരു സാധനമാണ്. അല്ല, നിങ്ങൾക്ക് കുരുമുളക് മാത്രം മതിയെങ്കിൽ അതൊന്ന് ചതച്ചിട്ടാലും മതി. ഇനി നമ്മൾ അടുത്ത് ചേർക്കുന്നത് കറുകപ്പട്ടയും കുരുമുളകും കൂടി നല്ല രീതിയിൽ പൊടിച്ചതാണിത്. അമിതവണ്ണമുള്ളവർ തീർച്ചയായിട്ടും വെറും വയറ്റിൽ ഇത് എന്നും കുടിച്ച് നോക്കണം കേട്ടോ.
ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മുടെ വയറിലുണ്ടാവുന്ന ബാക്ടീരിയകൾ, അതായത് ചീത്ത ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഐറ്റമാണ് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. ഇതുപോലുള്ള സ്പൈസസ് നമ്മൾ എപ്പോഴും കറികളിൽ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം തന്നെ നമുക്ക് ഉണ്ടാവുന്ന പല അസുഖങ്ങളും തടയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെറും വയറ്റിൽ രാവിലെ കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ആഴ്ചകൾ കൊണ്ട് തന്നെ നമ്മൾക്ക് അമിതവണ്ണവും കുടവയറൊക്കെ കുറയും. കൊഴുപ്പലിച്ച് കളയുന്നതിന് ഇതുപോലുള്ള ഡ്രിങ്കുകൾ നമ്മൾ തീർച്ചയായിട്ടും കഴിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റികൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് ഏതും നമുക്ക് കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. എല്ലാം നമുക്കൊരു ലിമിറ്റിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം എല്ലാം നല്ല ഇൻഗ്രീഡിയൻ്റ് ആണെന്ന് വെച്ചിട്ട് അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ശരീരത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ വെറും വയറ്റിൽ കുടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതുപോലുള്ള സ്പൈസസ് നമ്മൾ രാവിലെ കഴിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മളതിൻ്റെ അളവ് കുറച്ച് അതിൻ്റെ ഗുണം മാത്രം നമുക്ക് കിട്ടുന്ന രീതിയിൽ അളവിനുള്ള സ്പൈസസ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീരകത്തിൻ്റെയൊക്കെ കരിഞ്ഞൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഒരുവിധം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് റിലീഫ് കിട്ടുന്ന ഒറ്റമൂലിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളത് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാൻ പോവുകയാണേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഡ്രിങ്ക് ചെയ്ത് നോക്കുക. പ്രായമായ അച്ഛനോ അമ്മയോ മുത്തച്ഛനോ മുത്തശ്ശിയോ ആർക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഒരു നല്ലൊരു പ്രതിവിധിയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച ഹെൽത്ത് ഡ്രിങ്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുണ്ടാവുന്ന ഒട്ടുമിക്ക ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾക്കും ഒരു ഉത്തമ ഒറ്റമൂലിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ അമിതവണ്ണം, പൊണ്ണത്തടി തുടങ്ങിയ പ്രശ്നങ്ങൾ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നതാണ്. അപ്പോൾ അതുപോലുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദിവസേന രാവിലെ വെറും വയറ്റിൽ ഇതൊന്ന് കുടിച്ച് നോക്കുക. നിങ്ങൾ ഒരാഴ്ച ആകുന്ന മുമ്പേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.